സ്വർണക്കവർച്ച മറയ്ക്കാനുള്ള ഇടപെടൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ രാജി ആവശ്യം ശക്തമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കവർച്ച മറയ്ക്കാനുള്ള സ്വർണം പൂശലിന് മുൻകൈ എടുത്തത് പി എസ് പ്രശാന്താണ്. എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരമാകട്ടെ എന്ന് ആവശ്യപ്പെട്ടതും പി എസ് പ്രശാന്ത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സ്വർണം പൂശലിനുള്ള ചുമതല ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചത് നിലവിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്താണെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നീക്കങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണക്കവർച്ച മറച്ചു പിടിക്കാനാകാമെന്നും കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന കോടതി ഉത്തരവും പ്രശാന്തിനെ കുരുക്കായി. തുടർന്നാണ് പ്രശാന്തിന്റെ രാജിക്കായി ആവശ്യം ശക്തമാകുന്നത്. കവർച്ച മറയ്ക്കാൻ കൂട്ടുനിന്ന പി എസ് പ്രശാന്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ചുമതലയിൽ തുടരാൻ അവകാശമില്ലെന്നാണ് വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഗൂഢാലോചന കേസിൽ എസ് ഐ ടി ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിൽ ധാർമ്മികമായ പ്രശ്നവുമുണ്ട്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പി എസ് പ്രശാന്തിനെതിരെ ഗുരുതര കണ്ടെത്തലുകളുണ്ട്. സ്മാർട്ട് ക്രിയേഷൻസിന് സാങ്കേതിക വൈദഗ്ധ്യമില്ലെന്ന നിലപാട് ദേവസ്വം കമ്മീഷണർ തിരുത്താൻ കാരണം പ്രശാന്തിന്റെ ഇടപെടൽ. ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ബോർഡ് അധികൃതർ ബോധപൂർവം ശ്രമം നടത്തി. സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാൻ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതി തേടാത്തത് എന്തുകൊണ്ടെന്നതിനുള്ള ഉത്തരം ഈ നീക്കങ്ങളിലുണ്ടെന്നും കോടതി പറയുന്നു. ജനം, തിരുവനന്തപുരം.